Hi, I am brintow. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലാണ്. നമ്മുടെ എക്സ്പെഡിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് വണ്ടിയിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്ന പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ രണ്ട് വണ്ടി ഇവിടെ വന്നിട്ടുള്ളൂ, നാല് വണ്ടിയാണ് ഉള്ളത്. അപ്പോൾ രണ്ട് വണ്ടിയിലിപ്പോൾ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്റ്റിക്കർ കുറച്ച് വലുപ്പം കൂടുതലാണ്ട് I am ബ്രിന്റോയുടെ ലോഗോയിലൊക്കെ ഒരു ചെറിയ വ്യത്യാസം വരുത്തുന്നുണ്ട് കേട്ടോ. കുറേ കാർഡും ഇതൊക്കെ ഉള്ളത് വെട്ടിക്കളയേണ്ടി വന്നു. അപ്പം നമ്മുടെ പ്രാഡോയുടെ കുറേ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത് പറയാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രാഡോയുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കൊരു സെപ്പറേറ്റ് എപ്പിസോഡായിട്ട് ചെയ്യാം. കാരണം അതിന് മാത്രം കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറയാനുണ്ട്. എൻ്റെ ഈ ഹാമറിന് ബമ്പറില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ് ഹാമർ. നമ്മുടെ എൻ്റെ ഉള്ള എൻ്റെ ഒരു ബമ്പർ ചെയ്യുന്ന എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് അത് ആഗ്രഹമായിട്ട് മാത്രം വെച്ചേക്കുവാണ്. ടെനു ബ്രോ, ടെനു ബ്രോയുടെ വണ്ടിയാണ് നമ്മുടെ പ്രാഡോ. എൻ്റെ എൻ്റെ ലോഗോയിലെ കാടും വെള്ളയൊക്കെ എന്ത് ചെയ്യും?
ഹലോ. അതെ, അല്ലെ ഒന്ന് ഓൾട്ടർ ചെയ്തതാ.
അതെ,
യെല്ലോ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തു. പക്ഷെ കുഴപ്പമില്ല അല്ലേ? അളിയൻ്റെ ഓക്കെയാണ്,
കുഴപ്പം ഇല്ല, കുഴപ്പം ആ കുഴപ്പമില്ല
കുഴപ്പമില്ല. നമുക്ക് വേറെ ഓട്ടിക്കാം. വേ- വേറെ വലിയ സ്റ്റിക്കർ ഉണ്ടോ അളിയാ? വലിയ സ്റ്റിക്കർ വേറെ ഉണ്ടോ?
ഇല്ല ഇല്ലില്ല, അത് കള അത് കളയൊന്നും വേണ്ട.
അങ്ങനെ അപ്പോൾ ഓട്ടിക്കാം, കുഴപ്പമില്ല.
നമ്മൾ വെട്ടി വന്നപ്പോഴത്തേ അറിയാണ്ട് ഇച്ചിരി കൂടുതൽ കയറി വെട്ടിപ്പോയെന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഇനി അടുത്തത് ഈ വണ്ടിയുടെ ഓൾറെഡി നമ്മൾ വീഡിയോസ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ എവറസ്റ്റിൻ്റെ, ഇവിടെ എവറസ്റ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്, നാട്ടിലാണിത് എൻഡവറായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ചെയ്തിട്ടുള്ള മോഡിഫിക്കേഷനെ പറ്റി ഒരു വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമ്മുടെ ശ്രീ ശ്രീനാഥേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഇതിലും നമ്മളിത് സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നു.
ഡ്രൈ ആവും അല്ലേ അളിയാ?
ശ്രീനാഥേട്ടാ, ശ്രീനാഥേട്ടാ, ഇത് നമ്മുടെ സ്വന്തം കമ്പനിയുടെ പേരല്ലേ?
അങ്ങനെ പറയല്ലേ. ഓ പറയൂ. അതെ അതെ അതെ.
എൽദോ ചേട്ടാ, ആ സ്റ്റിക്കർ ഒന്ന് കാണിച്ചോട്ടെ. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ സ്പെഷ്യാലിറ്റി എന്താണ്?
നമ്മൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിസൈൻ ചെയ്യുന്നൊരു കമ്പനിയാണ്.
ഓക്കെ
ആ, ഒരുപാട് ഓട്ടോ പാർട്സൊക്കെ ചെയ്യുന്നുണ്ട്, ഫോർ വീൽ ഡ്രൈവ് ആക്സസറീസ് ഒക്കെ ഡിസൈൻ ചെയ്യാറുണ്ട്.
ഓക്കെ
മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ത്രീ ഡി സ്കാനിങ്ങിലാണ്. ത്രീ ഡി സ്കാനിങ് ചെയ്ത് റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയും.
ഓക്കെ
അതാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു ഏരിയ.
ഓക്കെ. നമ്മുടെ വാക്കി ടോക്കി വെച്ചിരിക്കുന്ന സ്റ്റാൻഡ് നമ്മൾ ഡിസൈൻ ചെയ്തതാണോ?
അത് ഞാൻ ഡിസൈൻ ചെയ്തില്ല. ഞങ്ങൾ ഞങ്ങളുടെ പ്രൊഡക്റ്റ് ഉണ്ട്, പക്ഷേ ഈ ഇപ്പോൾ അവിടെ ഇരിക്കുന്നത് നമ്മളുടെ അല്ല. പക്ഷേ ഓഫ് നമ്മളത് ഇറക്കാനുള്ള പ്ലാൻ ഉണ്ട്.
ഓക്കെ ഓക്കെ
പല മറ്റൊരുപാട് ആക്സസറീസ് ഉണ്ട്. ശരിക്കും റൂഫ് റാക്കിലേക്ക് പോകുന്ന ഒരുപാട് ആക്സസറീസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പലതിൻ്റെ ടെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ
ഒരുപാടെണ്ണം ഫ്രീ ആയിട്ട് പലർക്കും ഉപയോഗിക്കാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് പല മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ട് ഇറക്കാനുള്ള പ്ലാനാണ്.
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എൽദോ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എനിക്കൊന്ന് ചോദിക്കാനുണ്ട്. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടി, ഈ കിടക്കുന്ന മോഡൽ ഏതാണ്?
എന്താ ചോദിച്ചത്? അത് Land Cruiser seventy nine series.
Seventy nine series. അതിൽ എന്ത് വർക്കാണ്, എന്താ സംഭവം ഇത്?
ഇത് ഞാൻ ഓപ്ഷന് മേടിച്ചിട്ടിരിക്കുന്ന വണ്ടിയാണ്, റീബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഓക്കെ,
അപ്പോൾ അതിൽ ജസ്റ്റ് ഇങ്ങനെ പണികളൊക്കെ ആയിട്ട് പണിയാൻ സമയം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ കിടക്കുന്നതാണ്.
അതെ അല്ലേ. എന്താ ചെയ്യാനൊരു പ്ലാൻ? എക്സ്പെഡിഷൻ, ഓഫ് റോഡിങ് എന്താ?
ആ അല്ല, ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ടല്ല, ജസ്റ്റ് ഇങ്ങനെ മേടിച്ചപ്പോൾ മേടിച്ച അത്ര മാത്രമേ ഉള്ളൂ.
അതെ അല്ലേ. ഓക്കെ,
വേറെ എൻ്റെ ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ട്, പക്ഷേ അത് അതിവിടെ ഇല്ല.
അതെ, ഓക്കെ
പണി കഴിഞ്ഞ് കിടപ്പുണ്ട്. ഒരെണ്ണം പണി കഴിഞ്ഞിട്ടുണ്ട്, വേറെ ഒരെണ്ണം പണി കഴിയാത്തതുണ്ട്. ഇതും പണി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എൽദോ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞേ, എന്താണ് ഇവിടെ ചെയ്യുന്നത്, ലൊക്കേഷൻ കാര്യങ്ങൾ.
വർക്ക്ഷോപ്പ് നമ്മൾ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. ലൈക്ക് ഇപ്പോൾ ഫോർ വീൽ ഡ്രൈവ്സിൻ്റെ എല്ലാത്തിൻ്റെയും എല്ലാ സകല വർക്കുണ്ട്. ബോഡി റിപ്പയർ ഒഴിച്ച് ബാക്കിയത്തെ എല്ലാ പണിയും ചെയ്യുന്നുണ്ട്.
ഓക്കെ
ബോഡി റിപ്പയർ നമ്മൾ സ്വന്തം വണ്ടികളിലുള്ള ചെയ്തൊക്കെ ഉള്ളൂ, പുറത്തെ കസ്റ്റമേഴ്സിൻ്റെ ഒന്നും നമ്മൾ ചെയ്യാറില്ല.
ഓക്കെ
ബാക്കിയുള്ള എല്ലാ ഇലക്ട്രിക്കൽ ആക്സസറീസ്, ഡയഗ്നോസിങ് എന്ന് സകല സാധനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പേര്?
ഇത് അനാമ്പ ഓട്ടോ റിപ്പയേഴ്സ്, ഇത് റദർഫോർഡ്.
ഓക്കെ, ലൊക്കേഷൻ Rutherford. Okay. അപ്പോൾ എന്ന് അപ്പോൾ നമുക്ക് വണ്ടിയായിട്ട് ഈ പറഞ്ഞ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ ഡയറക്റ്റ് ഇങ്ങോട്ട് പോരാ കേട്ടോ.
ഓക്കെ.
പിന്നെ നമ്മുടെ അടുത്തൊരു സാധനം ഇരിക്കണ നോക്കി, Honda C R F two fifty L. L എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് ലീഗലാണ്. അതിൻ്റെ അകത്ത് ഹെഡ്ലൈറ്റും ഇൻഡിക്കേറ്ററും കാര്യങ്ങളെല്ലാം വരും. അപ്പോൾ ഇവനെയും നമ്മൾ ഇവനെയും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ നമ്മുടെ ട്രിപ്പിൽ. നമുക്ക് ഇവനൊക്കെ ഓടിക്കാനുള്ള അടിപൊളി ട്രാക്സ് നമുക്ക് അവിടെ കിട്ടും. നമ്മുടെ ഈ വണ്ടി ഒന്ന് ഫുള്ള് ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് കാണാനായിട്ട് കേട്ടോ. അടിപൊളി. ഫോർ വീൽ ഡ്രൈവ് വണ്ടി ഏത് കണ്ടു കഴിഞ്ഞാലും നമുക്ക് ഭയങ്കര ഒരു കൗതുകമാണല്ലോ. അപ്പോൾ നമ്മുടെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.